അങ്ങനെ ലൈഫിൽ ആദ്യമായിട്ട് ഞാൻ ആറ്റുകാൽ പൊങ്കാലയ്ക്ക് ഇന്ന് പോയി. ആക്ച്വലി എനിക്ക് പോകാൻ ഒരു പ്ലാൻ ഉണ്ടായിരുന്നില്ല. വൈഫിന് പോകണമെന്ന് പറഞ്ഞുകൊണ്ട് അവളെ സാറ്റിസ്ഫൈ ആയിക്കോട്ടെ എന്ന് കരുതിയിട്ട് ഞാൻ ഓക്കെ പറഞ്ഞായിരുന്നേ. കാരണം അവൾ പറഞ്ഞത് അമ്മ പോകുന്നതുകൊണ്ട് അവൾക്കിപ്പോൾ കൂടെ പോകാൻ പറ്റും, PR ഒറ്റയ്ക്ക് ചിലപ്പോൾ കൊണ്ടുപോയില്ലല്ലോ എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ ഞാൻ എന്തായാലും അത് പരിപാടി സ്റ്റാർട്ട് ചെയ്തു. അപ്പോൾ ഞാൻ അവിടെ കണ്ട കാഴ്ച, അതായത് തൃശ്ശൂരാണ് ഞാൻ ഒറ്റ പ്ലേസിൽ സിംഗിൾ ഗാദറിങ് ഇത്രയും ആൾക്കാരെ കണ്ടിട്ടുള്ളത്. പക്ഷെ ഇവിടെ നമുക്ക് ഒരു അമ്പലത്തിന് ചുറ്റുമുള്ള 10ഓ 15ഓ കിലോമീറ്ററിൽ ഓരോ റോഡുകളിലും 2000 3000 വാഹനങ്ങൾ, ബസ്സുകൾ വന്ന് അത്രത്തോളം സ്ത്രീകൾ, 25ഓ 30ഓ ലക്ഷം സ്ത്രീകളാണ് ഈ പരിപാടിക്ക് പങ്കെടുക്കണത്. അതായത് ലോകത്തിലെ ഏറ്റവും കൂടുതൽ സ്ത്രീകൾ ഒന്നിക്കുന്ന ഒരു പ്രോഗ്രാമാണ് ആറ്റുകാൽ പൊങ്കാല. പതിവ് പോലെ അമ്മയും വൈഫും എത്തി. എൻ്റെ മോനെ അവനെ കുളിപ്പിച്ച് അവനെ സാമിയെ തൊഴിപ്പിച്ച്, അതായത് അവൻ്റെ കാര്യം ആദ്യം കഴിച്ചതിന് ശേഷം അവർ അടുപ്പ് കൂട്ടലും ബാക്കിയുള്ള പായസം വെക്കാനുള്ള കാര്യങ്ങളും എല്ലാമായിട്ട് അവരവരുടെ തിരക്കിലേക്ക് പോയി. ഞാൻ എൻ്റെ കുറച്ച് ആദ്യമായിട്ടില്ല വരണേ, അപ്പോൾ അത് കാരണം ഞാനും ഭയങ്കര ആയിട്ട് കുറേ കാര്യങ്ങളൊക്കെ ആയിട്ട് ഞാൻ പുറത്തും ഞാനും പോയി. അപ്പോൾ അതിന് ശേഷം വന്ന് നമ്മൾ ഇവിടെ ഈ ആറ്റുകാൽ പൊങ്കാല എന്ന് പറയുമ്പോൾ ഒരു പായസം വെക്കുന്നൊരു പരിപാടിയുണ്ട്. അപ്പോൾ അതിനുള്ള അരി ഞാനും എൻ്റെ മോനും വൈഫും കൂടി ഇട്ടു. അപ്പോൾ അത് ഞാൻ ലൈഫിൽ ആദ്യമായിട്ട് ചെയ്യുന്നൊരു കാര്യമായിരുന്നേ. ഇവിടെ ഞങ്ങൾ താമസിക്കുന്നത് ഒരു ചേച്ചിയുടെ വീട്ടിലായിരുന്നേ. അതായത് ഇവര് എൻ്റെ വൈഫിൻ്റെ ഫാമിലി സ്ഥിരമായി വന്ന് വന്ന് ഉള്ള പരിചയം കൊണ്ട് ഒരു നമ്മുടെ സ്വന്തം ബന്ധുക്കൾ നമ്മളെങ്ങനെ കെയർ ചെയ്യോ അതിനേക്കാൾ ഒരു രണ്ടോ മൂന്നോ ഇരട്ടി യോളം. അതിപ്പോ അത്രയും പറഞ്ഞാൽ പോരാ, കാരണം നമ്മൾ വിളിച്ച് പറയാണ്ട് വരണേ. എല്ലാ കൊല്ലം നേരിട്ട് കാലത്ത് പുലർച്ചെ ആ വീട്ടിലെത്തും. അവിടെ എല്ലാ കാര്യങ്ങളും അവർ നമുക്ക് വേണ്ടി ചെയ്തിട്ടുണ്ടായിരിക്കും. അവർക്ക് ഒത്തിരി നന്ദി ആദ്യം ഞാൻ പറയാണ്. ആ ചേച്ചിയുടെ മോൻ കൃഷ്ണ, അവനാണ് നമ്മൾക്ക് ഈ പരിപാടി കഴിഞ്ഞതിന് ശേഷം അമ്പലത്തിൽ നിന്ന് നിവേദ്യം തെളിക്കുന്നൊരു പരിപാടിയുണ്ട്. അതൊരു ഭയങ്കര ഇമ്പോർട്ടൻ്റ് ചടങ്ങാണ് അവിടുത്തെ. അപ്പോൾ അത് ആ പയ്യനെ ചെയ്യണേ, അവനത് ഭയങ്കര എനർജറ്റിക് ആയിരുന്നേ. അവനെ പോലെ തന്നെ ആ നാട്ടിലെ എല്ലാ ആൾക്കാരും ആ പ്രോഗ്രാം ഈ ആറ്റുകാൽ പൊങ്കാല എന്ന് പറയുന്നത് അത്രത്തോളം അവരെ ആസ്വദിച്ചാണ് അവിടെ എല്ലാ കാര്യവും ചെയ്യണേ. നമുക്ക് അവിടെ വരുമ്പോൾ ഭക്ഷണത്തിന് പൈസ വേണ്ട, ബസ്സിൽ പൈസ വേണ്ട, ഓട്ടോറിക്ഷയ്ക്ക് പൈസ കൊടുക്കണ്ട. ചില ആൾക്കാർ വാങ്ങുന്നുണ്ടായിരിക്കും കേട്ടോ, ഞാൻ കോമൺ ആയിട്ടുള്ള കാര്യം പറഞ്ഞായിരുന്നേ. ഈവൻ ഐസ്ക്രീം, ജ്യൂസ് ഇതൊക്കെ ആൾക്കാർ കൊടുക്കുകയാണ്. എല്ലാ വീട്ടിലും മറ്റുള്ളവർക്ക് ഭക്ഷണം തയ്യാറാക്കി കൊടുക്കുന്നു, ചായ തയ്യാറാക്കി കൊടുക്കുന്നു. അപ്പൊ അങ്ങനെ ഒരു എനിക്ക് അത്രത്തോളം ഒരു പ്രിയപ്പെട്ട ഒരു പരിപാടിയായി മാറി ഒരു പ്രോഗ്രാമിന് പങ്കെടുത്തപ്പോൾ തന്നെ. അപ്പോൾ ഞാൻ പറയാൻ വന്ന കാര്യം, നിങ്ങൾ പോവാത്ത ആൾക്കാരുണ്ടെങ്കിൽ പരമാവധി അടുത്ത കൊല്ലം ആറ്റുകാൽ പൊങ്കാലയ്ക്ക് നിങ്ങൾ പോകണം. ആ പരിപാടി എന്താണെന്ന് അറിയണം. കാരണം അത്രത്തോളം ആൾക്കാരാണ് ആ ഒരു സ്ഥലത്ത് വന്ന് ഒത്തുകൂടണേ. എൻ്റെ മോൻ ആ പരിപാടിക്ക് ആദ്യമായിട്ടാണ് വരണേ, പക്ഷെ അവൻ ഭയങ്കര ഹാപ്പി ആയിരുന്നേ. അപ്പോൾ അതുപോലെ തന്നെ നിങ്ങളും ഈ പരിപാടിക്ക് അടുത്ത കൊല്ലം.